നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശ്വാസമുള്ളത് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L തന്നെയാണെന്ന് പറയാം. അവരുടെ പ്ലാനുകൾ വളരെയധികം മികച്ചതാണെന്നും എല്ലാവർക്കും വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. B S N L ആളുകൾക്ക് ചേർന്ന രീതിയിൽ പ്ലാനുകൾ എത്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മികവായി എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. B S N L ഇപ്പോൾ ഫൈവ് ജി ആയിട്ടില്ലെങ്കിലും ഇപ്പോൾ ഫോർ ജിയിലാണ് നിൽക്കുന്നതെങ്കിലും അതിന്റെ ഡെവലപ്മെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ബി എസ് എൻ എല്ലിന്റെ പ്ലാനുകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച. മാന്യമായ നിരക്കെത്തുന്നത് കൊണ്ട് തന്നെ ബി എസ് എൻ എല്ലിന്റെ റീചാർജ് പ്ലാനുകളുടെ വിലയെ വിശേഷിപ്പിക്കാനാകുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. കാരണം സാധാരണക്കാർക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ എല്ലാ ടെലികോം ആനുകൂല്യങ്ങളും ചീപ്പ് റേറ്റിൽ B S N L വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വകാര്യ കമ്പനികളുടെ നിരക്കുകളേക്കാൾ പകുതി വിലയിലാണ് പലപ്പോഴും B S N L telecom ആനുകൂല്യങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ ഇത് മറ്റൊരു വിധത്തിലും പറയാൻ സാധിക്കും. ബി എസ് എൻ എൽ നൽകുന്നതിന്റെ ഇരട്ടി വിലയിലാണ് സ്വകാര്യ ടെലികോം കമ്പനികളുടെ പ്ലാനുകൾ പലതും എത്തുന്നതെന്നും പറയുന്നുണ്ട്. സ്വകാര്യ ടെലികോം കമ്പനികൾ പലപ്പോഴും ഒറ്റക്കെട്ടായി നിരക്കുകൾ തന്നെ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ബി എസ് എൻ എൽ തന്നെ മാത്രം വേറിട്ട് നിൽക്കാറുണ്ടെന്ന് പറയണം. അതിനാൽ തന്നെ സ്വകാര്യ കമ്പനികൾക്ക് എന്നും ഒരു ഭീഷണി കൂടിയായി ബി എസ് എൻ എൽ അതിന്റെ നേർക്കാഴ്ചയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന നടപ്പാക്കുകയും നിരക്ക് കൂട്ടാൻ തയ്യാറാകാതിരുന്ന ബി എസ് എൻ എല്ലിലേക്ക് വരിക്കാർ കൂട്ടത്തോടെ എത്തിയതുമെല്ലാം മികച്ച ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ നല്ല പ്ലാനുകൾ ഉണ്ടെങ്കിലും ഫോർ ജി വ്യാപിപ്പിക്കുന്നതിലുണ്ടായ കാലതാമസം ബി എസ് എൻ എല്ലിന്റെ മുന്നേറ്റത്തെയും വളർച്ചത്തെയും അതുപോലെ തന്നെ ഒരുപാട് പിന്നോട്ടടിച്ചു എന്ന് ഏതാണ്ട് പറയാൻ സാധിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. എങ്കിലും പഴയതൊക്കെ പഴങ്കഥയായി മാറ്റി ഫോർ ജിയിൽ നിന്നൊരു കുതിപ്പിനായുള്ള അവസരം കാത്തിരിക്കുകയാണെന്നും അതിന്റെ തയ്യാറെടുപ്പിലാണ് ഇപ്പോഴെന്നും ബി എസ് എൻ എൽ ഈ വട്ടം തെളിയിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ടെലികോം വകുപ്പിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇതിനോടകം തന്നെ എൺപത്തിനാലായിരത്തിലധികം ഫോർ ജി ടവറുകൾ ബി എസ് എൻ എൽ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് കൂട്ടിച്ചേർക്കുന്നു. ആകെ ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി എത്തിക്കാനാണ് ബി എസ് എൻ എൽ തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു കരാറുണ്ട്, ടി സി എസിനാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കാൻ തന്നെ ഇനി ഒരു മാസം കൂടി മതിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു ലക്ഷം ഫോർ ജി ടവറുകൾ പൂർത്തിയാക്കുന്നതിന് പിന്നാലെ ഫൈവ് ജി സേവനങ്ങൾക്ക് വ്യാപനത്തിൽ ബി എസ് എൻ എൽ തുടക്കം കുറിക്കുമെന്നും പറയുന്നു. ഈ ഘട്ടത്തിൽ B S N L prepaid പ്ലാനുകളുടെ പ്രസിദ്ധിയിൽ കൂടുമെന്നും അതിന്റെ കൂടെ തന്നെ കൂടുതൽ ടെലികോം വരിക്കാർ ബി എസ് എൻ എല്ലിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്നും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമെന്നുമാണ് പ്രതീക്ഷകളെന്ന് പറയുന്നു. മാന്യമായ നിരക്കിലെത്തുന്ന റീചാർജ് പ്ലാനുകൾ ബി എസ് എൻ എല്ലിന്റെ ശക്തിയാണെന്നും പറയുന്നുണ്ട്. ശക്തി തന്നെ ആയുധമാക്കി എതിരാളികൾക്കെതിരെ പോരാടാനിറങ്ങിയിരിക്കുന്ന ബി എസ് എൻ എൽ തങ്ങളുടെ മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആളുകളിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പ്ലാനിനെ ബി എസ് എൻ എൽ വരിക്കാർക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഈ പ്ലാൻ ഇതിനോടകം തന്നെ പലർക്കും സുപരിചിതമാണ്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് മികച്ച പ്ലാൻ എന്ന നിലയിൽ തങ്ങളുടെ ഈ പ്ലാൻ പരിചയപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു ട്വീറ്റിലൂടെ ബി എസ് എൻ എൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പ്ലാനിന്റെ കാര്യം ഒരിക്കലും കൂടി വരിക്കാരെ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
മാസം മാസം എന്തിന് റീചാർജ് ചെയ്യണമെന്ന ചോദ്യത്തോടെയാണ് B S N L ഈ പ്ലാന് പരിചയപ്പെടുത്തുന്നത്. പണം ലാഭിക്കാനും സമയം ലാഭിക്കാനും എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ ഈ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാനും B S N L ആവശ്യപ്പെടുന്നുണ്ട്. ബി എസ് എൻ എല്ലിന്റെ ദീർഘകാല വാലിഡിറ്റിയും പ്ലാനുകളും ഒന്നാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ പ്ലാന്. അതിനാൽ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് റീചാർജ് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പണം ലഭിക്കാനും ഈ പ്ലാൻ തിരഞ്ഞെടുക്കാൻ ബി എസ് എൻ എൽ ഉദ്ദേശിക്കുന്നത്.